എട്ടാം ക്ലാസ് വരെ എനിക്ക് ശ്രുതിയിൽ പാടാൻ പറ്റില്ലായിരുന്നു. പിച്ച് ഔട്ടായിരുന്നു. വാ പോവാ, ബുദ്ധിമുട്ടാണ്, ചുറ്റും നോക്കുമ്പോൾ ആരും ഇല്ലെങ്കിൽ അയ്യോ ഞാൻ അവിടെ ഒറ്റയ്ക്ക് കാണുള്ളൂ. വല്ല മാവിന്റെ ചോട്ടിലൊക്കെ പോയിരുന്നിട്ട് ഇങ്ങനെ എഴുതുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഷോ കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണൂല. അത് ആ ഒരു സമയത്തുള്ള എക്സൈറ്റ്മെന്റിൽ ഒരു അഡ്രിനാലിൻ ഹൈയിൽ വരുന്നൊരു സംഭവമാണ്. അതപ്പം മാത്രമേ പറ്റുള്ളൂ. കർണാട്ടിക് മൂന്ന് വയസ്സ് മുതലേ പല പല ടീച്ചേഴ്സിനടുത്ത്, പക്ഷെ അതും ചെയ്തില്ല. ഇതാണ് നേച്ചർ.
എൻ്റെ കൂടെ the one and only singer, composer, music producer Gowry Lekshmi.
Thank you.
ഇരിക്കുന്നവരെക്കാളും നിൽക്കുന്നവരെയാണോ താങ്കൾക്ക് ഇഷ്ടം?
നിൽക്കുന്നതിനേക്കാളും ചാടുന്നവരെയാണ് ഇഷ്ടം.
നിൽക്കുന്നതിനേക്കാളും ചാടുന്നവരെയാണ്. ഇപ്പൊ ഇരിക്കുന്ന Gowry Lekshmi, ഇപ്പൊ എൻ്റെ മുമ്പിലിരിക്കുന്ന Gowry Lekshmi ഭയങ്കര സോബർ മൈൽഡ് ആയിട്ടുള്ള ഒരു ഗൗരി ലക്ഷ്മിയാണ്. പക്ഷെ സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റില്ല. അതാണോ നേച്ചർ?
ഇതാണ് നേച്ചർ.
ഇതാണ് എൻ്റെ റിയൽ നേച്ചർ.
ഇത് മറ്റതെൻ്റെ ജോലിയുടെ ഭാഗമല്ലേ.
ആ
സോ അത് ജനറലി എനിക്ക് സ്റ്റേജിൽ കയറുമ്പം ആളുകളുടെ ഭാഗത്തു നിന്നുള്ള എനർജി കാണുമ്പോൾ എനിക്ക് ഭയങ്കര തിരിച്ച് റെസിപ്രൊക്കേറ്റ് ചെയ്യുന്നത് ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നുന്നു, ലൈക്ക് എൻ്റെ പേഴ്സണൽ ഇതിൽ.
ആ ഓക്കെ.
അപ്പം അതുകൊണ്ട് അത് കറക്റ്റായിട്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ചില സമയങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റില്ല, കുറേ സീറ്റൊക്കെ നിരത്തിയിട്ടിട്ടുണ്ട്, ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്. മേ ബി ആദ്യം അവർ കൈവിട്ടൊന്നും ചെയ്യൂല, ചിലപ്പം മടിയിൽ താളം പിടിക്കത്തേ ഉള്ളൂ. ഇത് കാണുന്ന ഗൗരി ലക്ഷ്മിയുടെ ഫസ്റ്റ് റെസ്പോൺസ് എന്തായിരിക്കും? അല്ലെങ്കിൽ എങ്ങനെ?
ഇപ്പം right now ninety eight percent shows നമ്മുടെ ഭയങ്കര ഹൈപ്പ്, എല്ലാവരും ഭയങ്കര ഹൈ എനർജി ക്ലയൻസ് ആണ്, അങ്ങനത്തെ ഓഡിയൻസാണ് ഇപ്പോൾ കൂടുതലും എല്ലാം വരുന്നത്. പക്ഷേ അല്ലാത്ത ഓഡിയൻസ് വളരെ റെയറായിട്ട് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായൊരു കോളേജ് ഷോയ്ക്ക് ഞാൻ സ്റ്റേജിൽ അവിടെ ചമ്രമടഞ്ഞിരുന്നിട്ട് നിങ്ങൾ കസേരയെല്ലാം മാറ്റി എഴുന്നേറ്റല്ല ഞാൻ എഴുന്നേക്കുള്ളൂ എന്ന് പറഞ്ഞ് ഇരുന്നിട്ടൊക്കെയുണ്ട്, അവർ എഴുന്നേറ്റിട്ടുണ്ട്.
ആഹാ,
അപ്പം അങ്ങനത്തെ ഷോസും ഉണ്ടായിട്ടുണ്ട്.
അച്ഛൻ നല്ലൊരു പാട്ടുകാരനായിരുന്നു, പക്ഷെ ആണ് സ്റ്റിൽ.
അതെ അതെ അതെ, ആണ് ആണ് യാ.
പക്ഷെ അച്ഛനായിട്ട് നമുക്ക് അങ്ങനെ ഒരു എന്താ പറയുക, ഞാൻ പഠിപ്പിക്കാം, അതോ അച്ഛൻ അങ്ങനത്തെ ഒരു ബേസ് ഉണ്ടോ?
പുള്ളി ഒരുപാട് ഗാനമേള ട്രൂപ്പുകളിലൊക്കെ പാടിയിട്ടുള്ള ആളാണ്. അപ്പം കുറച്ചുകൂടെ ലൈറ്റ് music പരിപാടിയിലാണ് കുറച്ചുകൂടി എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ഈ competition, school competition, youth festival, state state level ഫെസ്റ്റിവലൊക്കെ light music ഇരുന്നിട്ട് നന്നായിട്ട് ട്രെയിൻ ചെയ്യുമായിരുന്നു. പക്ഷേ കർണാട്ടിക് മൂന്ന് വയസ്സ് മുതലേ പല പല ടീച്ചേഴ്സിനടുത്ത് പഠിച്ച് പഠിച്ചാണ് വന്നത്.
സ്റ്റിൽ ഓൺഗോയിങ് ആണോ?
ആ ഇപ്പോഴും പാട്ട് പഠിത്തം നടക്കുന്നുണ്ട്. യെസ്.
നമ്മൾ യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ അങ്ങനെ ഒരുപാട് ഗപ്പൊക്കെ അടിച്ചിട്ടുള്ള ആളാണ്.
അയ്യോ ഭയങ്കര ഭയങ്കര ഗപ്പിയായിരുന്നു, നിറയെ പഠിച്ചിട്ടുണ്ട്.
ആ സീരിയസ്ലി? എന്ത് എന്ത് ഐറ്റത്തിന് ചേരുമായിരുന്നു youth festival?
Maximum C B S E ആയിരുന്നു. അപ്പോൾ സി ബി എസ് സിയിൽ മാക്സിമം ആറ് സോളോ ഐറ്റംസേ പാടുള്ളൂ, ബാക്കി രണ്ട് ഗ്രൂപ്പ് ഐറ്റംസ്.
ഓക്കെ.
അത് എല്ലാം പോവും. ആറ് സോളോയും പോവും, രണ്ട് ഗ്രൂപ്പും പോവും.
ആ ആറ് സോൾ എന്തൊക്കെയായിരുന്നു?
ആറ് സോളോ മെയിനായിട്ടുള്ളത് Carnatic music, light music, versification, Malayalam, Mohiniyattam, Bharatanatyam, recitation Malayalam or Sanskrit, അത് രണ്ടും മാറി മാറി ചെയ്തിട്ടുണ്ട്.
oh, ഗ്രൂപ്പിൽ
ഗ്രൂപ്പിൽ group song, patriotic song. Patriotic സോങ്ങിന് മുന്നേ നാഷണൽ ആന്തം ആയിരുന്നു. നാഷണൽ ആന്തം കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
ആഹാ,
കറക്റ്റ് മറ്റേ അമ്പത്തിരണ്ട് സെക്കൻഡിൽ നിർത്തണം അങ്ങനെ. കർ കർണാട്ടിക് ആക്ച്വലി എട്ടാം ക്ലാസ് വരെ എനിക്ക് ശ്രുതിയിൽ പാടാൻ പറ്റില്ലായിരുന്നു.
ഏ അതെന്താ
ആ ഫിഫ്ത്തിൽ ഭയങ്കര പ്രതീക്ഷയോടുകൂടി കർണാട്ടിക്കിനും എല്ലാത്തിനും ചേർന്ന്. കർണാട്ടിക് മറ്റേ ശ്രുതി ബോക്സ് വെച്ചിട്ടാണ് പാടുക.
ഓക്കെ.
അപ്പം ശ്രുതി ബോക്സ് വെക്കും, ആ ചെസ്റ്റ് നമ്പർ വിളിക്കും. അപ്പം first call, second call, third call on stage. Shruti box വെക്കും, പാട്ട് തുടങ്ങും. അഞ്ചര ജി ഷാർപ്പാണ് എൻ്റെ ശ്രുതി.
ഉം.
പല്ലവി കഴിഞ്ഞ് അനുപല്ലവി എത്തുമ്പോൾ എൻ്റെ ശ്രുതി എ ആയിട്ട് മാറും.
<laughs>
ശ്രുതി ഇവിടെ ജി ഷാർപ്പിൽ തന്നെ ഇരിക്കും. ഇതൊരു മൂന്നാല് വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഈ ട്രിപ്പ് തന്നെയായിരുന്നു. ഭയങ്കര പ്രാക്ടീസൊക്കെ ചെയ്ത് ഭയങ്കര സ്വരമൊക്കെ പഠിച്ചിട്ട് പോകും. പക്ഷെ അവിടെ ചെന്നിട്ട് ശ്രുതി തെറ്റിക്കും. അപ്പോൾ ഓരോ കോമ്പറ്റീഷൻ കഴിയുമ്പോഴും വീട്ടുകാരുണ്ടാവും, അല്ലെങ്കിൽ അവിടുത്തെ സ്കൂളിലെ music സാർ ഉണ്ടാവും. അവർ പറയും പിച്ച് ഔട്ടായിരുന്നു, വാ പോവാം.
ഉം. <laughs> ആ, ടെൻഷൻ കാരണമാണോ?
ആയിരിക്കാം, എനിക്കറിയില്ല. അതിങ്ങനെ നേരെ എന്നെ കയറിപ്പോവും.
ഉം.
ഈ സ്കൂൾ കോമ്പറ്റീഷൻസിൻ്റെ എക്സ്പീരിയൻസ് ഭയങ്കരമാണ്. നമ്മളിപ്പം as a full time musician നിൽക്കുമ്പം ഒരു സ്റ്റേജിൽ ഒരു പരിപാടി നടക്കുമ്പോൾ ഇവിടെ ഞാൻ ലൈറ്റ് music പാടിക്കൊണ്ടിരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് മാപ്പിളപ്പാട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും, അതിനപ്പുറത്ത് ചാക്യാർ കൂത്ത് നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും, അതിൻ്റെ അപ്പുറത്ത് മറ്റേ വേറെ എന്തെങ്കിലും കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ്, പിന്നെ നാഷണൽ നടന്നു.
ഉം.
അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇതൊരു പത്ത് ശ്രുതിയിലായിരിക്കും സാധനങ്ങൾ വരുന്ന, പത്ത് താളത്തിലായിരിക്കും, എല്ലാ സ്പീക്കറും എങ്ങോട്ടും എല്ലാ സ്ഥലത്തോട്ടും ഉണ്ടാവും. എനിക്കത് ഏറ്റവും വലിയ ട്രെയിനിങ് എനിക്ക് തോന്നുന്നത് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ശ്രുതി ചേർത്ത് അഞ്ച് മിനിറ്റ് പാടാൻ, താളോ ശ്രുതിയും തെറ്റിക്കാണ്ട് അഞ്ച് മിനിറ്റ് പാടാൻ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോയിട്ടാണെങ്കിലും പാടും.
ആ കിട്ടിയ ധൈര്യത്തിലാണ് ഇപ്പൊ നമ്മൾ സ്റ്റേജിൽ കയറി കലക്കുന്നത്.
അതെ, മോസ്റ്റ്ലി.
<laughs> പതിമൂന്നാമത്തെ വയസ്സിൽ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് പാട്ട് എഴുതുന്നു, കമ്പോസ് ചെയ്യുന്നു. അത് ആഹ്, കാസനോവ മൂവിയിലെ പാട്ടാണ്. അത് തന്നെ എങ്ങനെ അവസരം കിട്ടിയെന്നുള്ള എനിക്ക് തോന്നുന്നു റോഷൻ ആൻഡ്രൂസിന് പരിചയത്തിന്റെ പുറത്ത് അങ്ങനെ വന്നൊരു ചാൻസാണ്. പക്ഷെ എങ്കിലും ആ ആ ഒരു എങ്ങനെയായിരുന്നു ആഹ്, റോഷൻ ആൻഡ്രൂസിന് തോന്നണ്ടേ <chuckles> ഈ കുട്ടി കേപ്പബിൾ ആണ്, അതെങ്ങനെയായിരുന്നു?
അത് പുള്ളിക്ക് എങ്ങനെ തോന്നി എനിക്കറിയില്ല. പക്ഷേ ഈ സ്ഥിരം ഒരു ആചാരം ഉണ്ടല്ലോ, ഈ കുറേ ഫാമിലി ഗെറ്റ് ടുഗദേഴ്സിലൊക്കെ പിള്ളേരുണ്ടെങ്കിൽ പിള്ളേരെ കൊണ്ട് പാട്ട് പാടിക്കാന്നൊരു പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ എന്നെ കൊണ്ട് പാട്ട് പാടിച്ചതാണ്.
ഉം.
അപ്പോൾ നമ്മൾ യൂഷ്വലി ഈ ഒറ്റയ്ക്ക് വല്ല മാവിൻ്റെ ചോട്ടിലൊക്കെ പോയിരുന്നിട്ട് ഇങ്ങനെ എഴുതുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓൾറെഡി ഉണ്ടായിരുന്നൊരു പാട്ടാണ് സഖി എന്ന് പറയുന്ന പാട്ട്.
ഓക്കെ.
ഓൾറെഡി ഇതുപോലെ ചുമ്മാ എഴുതി വെച്ചിരുന്നൊരു പാട്ടാണ്.
ആ.
വെറുതെ പാടാൻ പറഞ്ഞപ്പം ഇത് പാടി.
ഓ, ആ ആ പാട്ടാണ് അവിടെ പാടിയത്.
ആ അതവിടെ പാടി, അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് കേട്ട് പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ അത് നേരെ മൂവിയിലേക്ക് പോയതാണ്.
പക്ഷെ സിനിമയിൽ വന്നപ്പോഴത്തേക്കും സ്ക്രീനിൽ അതില്ല. ആഹ്, ജസ്റ്റ് ഓഡിയോ കാസറ്റിലോ അല്ലെങ്കിൽ സീരീസിലോ മാത്രമേ ഉള്ളൂ. അത് നമുക്കൊരു ഭയങ്കര ഒരു അല്ലേ?
ആ ചെറിയ കൊച്ചല്ലേ, എത്ര വയസ്സുണ്ട് ഇപ്പോൾ?
ഉം.
പതിനാറ് പതിനേഴ് വയസ്സേ ഉള്ളൂ. അപ്പം മെയിൻ സംഭവം ഭയങ്കര ഹോപ്പ്ഫുൾ ആക്കും. ഇവർ ഇവർ അറിയാലോ, നമ്മൾ ഒരു മൂവി സ്റ്റാർട്ടിങ് ടു റിലീസ് പറഞ്ഞാൽ ഇവരിങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, അത് ചെയ്യാൻ പോവാണ്, ഇത് ചെയ്യാൻ പോവാണ്, അങ്ങനെ നമ്മൾ അവിടെ പോയി ഷൂട്ട് ചെയ്യും, ഇവിടെ പോയി ഷൂട്ട് ചെയ്യും, ട്യൂലിപ്പ് തോട്ടത്തിന് നടുക്കൂടെ ശ്രിയാശരൺ ഓടി വരും, അപ്പം മോഹൻലാൽ പുറകെ വരും എന്നൊക്കെ പറഞ്ഞ് ഫുൾ കഥകളൊക്കെ പറയാം.
ഉം.
അപ്പം നമ്മൾ ഒമ്പതാം ക്ലാസ് എട്ടാം ക്ലാസ്സിലൊക്കെ പഠിച്ചിങ്ങനെ ആന്ന് കേട്ടോണ്ടിരിക്കും. അത് മാത്രമല്ല അപ്പോഴത്തെ കുറേ ഈ ഫിലിം മാഗസിൻസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ മാഗസിനിലൊക്കെ ആർട്ടിക്കിൾസൊക്കെ വരുന്നുണ്ട്, അടുത്ത ഷൂട്ട് മറ്റേ ഏത് ഏതോ പുറത്ത് ഫ്രാൻസിലൊരു സ്ഥലത്താണ്, അവിടെ ഇവരുടെ ഒരു പാട്ട് ഷൂട്ട് ചെയ്യുക.
ഉം, ഉം.
അപ്പം ഞാൻ ആ ഓക്കെ ഇതെൻ്റെ പാട്ടാണ്. അപ്പം നമ്മൾ സ്കൂളിലൊക്കെ പോയി പറയും, അതെ അതെ ആ അപ്പോൾ എൻ്റെ പാട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി അവരെ ഫ്രാൻസിൽ പോകുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഫുൾ ഇങ്ങനെ നിൽക്കുക.
അതെ, നമ്മൾ അഭിമാനത്തോടുകൂടി ഇരിക്കുകയാണ് എൻ്റെ.
അപ്പം അത് കഴിഞ്ഞിട്ട് പടം, പക്ഷെ പടം ഇറങ്ങുന്നതിനൊരു രണ്ടാഴ്ച മുന്നേ അറിയായിരുന്നു, പറഞ്ഞു ഇങ്ങനെ due to lot of clashes, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്ന കുറേ ക്ലാഷസും ഫിനാൻഷ്യൽ പ്രശ്നങ്ങളൊക്കെ കാരണം പോയി ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല.
ഓക്കെ. ഉം.
അപ്പോഴും ഞാൻ ഇങ്ങനെ ആലോചിക്കണ്ടേ, ഇവരെന്തെങ്കിലും പുറത്തൊന്നും പോകണ്ട, ഇവിടെ ഏതെങ്കിലും ജമന്തി തോട്ടത്തിൽ പോയിട്ട് ഷൂട്ട് ചെയ്തൂടെ.
അതെ, നമുക്കങ്ങനെ വലിയ, നമ്മൾ കുഞ്ഞു കുട്ടി, അത്രയ്ക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല.
അതെ, പക്ഷെ അതും ചെയ്തില്ല.
ഫിലിം music ഓർ ഈ പറയുന്ന പോലെ ഇൻഡിപെൻഡൻറ്റ് ആർട്ടിസ്റ്റ്, ഏതാണ് നമുക്ക് എ, ഒരു ഹാപ്പിനെസ് തരുന്നത്?
രണ്ട് ടൈപ്പ് ഓഫ് ഹാപ്പിനെസ് ആണ്. ഫിലിം music എന്ന് പറയുന്നത് വളരെ വലിയൊരു മാസസിലോട്ട് എത്താൻ പറ്റിയൊരു അടിപൊളി മീഡിയമാണ്.
ഉം ഹും ഹും.
മാത്രമല്ല ഒരുപാട് ആളുകളെ കൂടെ വർക്ക് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി. ഇപ്പം നല്ല music ഡയറക്ടേഴ്സിൻ്റെ കൂടെ പാടാനും അവർക്ക് അവരെ ഹാപ്പിയാക്കാനും, അവർ അവരുടെ ഒരു കുഞ്ഞാണ് അവരുടെ കോമ്പോസിഷൻ എന്ന് പറയുന്നത്.
ഉം ഹും. ഉം ഹും.
അപ്പോൾ അത് നമുക്ക് അവർക്ക് ഏറ്റവും സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള രീതിയിൽ ഡെലിവർ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്.
ഉം.
അതാണ് ഫിലിം music ഫിലിമിൽ പാടുമ്പോൾ ഉള്ള എൻ്റെ ഒരു ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്.
ഓക്കെ.
Independent music എന്റെ കുഞ്ഞാണ്, ഞാൻ എൻ്റെ രീതിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഞാനത് പുറത്തേക്ക് ഇറക്കുകയാണ്.
അതെ.
അത് വേറൊരു ഹാപ്പിനെസ്സാണ്.
ഗൗരി വെറുതെ വന്ന് പാടുകയല്ല ചെയ്യുന്നത്. ഗൗരിക്ക് ചുറ്റും എനിക്കൊരു പത്ത് പന്ത്രണ്ട് പേരുണ്ട്, നമ്മളുടെ ഒരു ബറ്റാലിയനായിട്ടാണ് കയറുന്നത് സ്റ്റേജിലേക്ക്, അല്ലേ?
നമ്മുടെ മൊത്തം ക്രൂ പതിനഞ്ച് പേരാണ്.
ആ.
പതിനഞ്ച് പേരിൽ ആറ് ഡാൻസേഴ്സ് ആൻഡ് സ്റ്റേജിൽ ടു ടു ത്രീ മ്യൂസീഷ്യൻസ് ഉണ്ടാവും, ഞാനല്ലാണ്ട്.
ഓക്കെ. ഓക്കെ. അതിൽ ഗൗരിയും ഡാൻസ് കളിക്കും. അത് അതിലാണ് എനിക്ക് തോന്നുന്നത് ഭയങ്കര ഒരു സിങ്ക്രണൈസ്ഡ് ആയിട്ട് നമ്മൾ സാധാരണ രീതിയിൽ പാട്ട് പാടുന്ന ആൾക്കാർക്ക് ഡാൻസേഴ്സിൻ്റെ ഒപ്പം ഒപ്പിച്ച് ഡാൻസ് കളിക്കുക ചിലപ്പോൾ മറന്നു പോകും, ചിലപ്പോൾ ഈ കോൺസെൻട്രേഷനിലിരിക്കുമ്പോൾ അത് നടക്കില്ല. പക്ഷെ നിങ്ങളത് കംപ്ലീറ്റ്ലി ഡിസൈൻഡ് ആണ്. ആ ഒരു ഫുൾ ഷോ എന്ന് പറയുന്നത് ഒരു പാക്ഡ് സാധനമാണ്.
ഐഡിയ എൻ്റെയാണ്, ഞാനാണ് ആദ്യം പറഞ്ഞത് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഒരു സാധനം പ്ലാൻ ചെയ്താലോ. അത് പ്രീ കോവിഡാണ്, കോവിഡിനൊരു വൺ ഇയർ ടു ഇയേഴ്സ് മുന്നെയാണ് ഒരു പ്ലാൻ വന്നത് ആദ്യമായിട്ട്. പക്ഷേ ഇതെങ്ങനെ എന്തുമാത്രം വർക്കൗട്ട് ആവും എന്നൊന്നും അറിയില്ലായിരുന്നു. കോവിഡിന് മുന്നേ we started, ആ വർഷമാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ടഡ് വിത്ത് ടു അല്ല അത് തൊട്ട് മുന്നത്തെ വർഷം രണ്ട് ഡാൻസേഴ്സ് വെച്ച് സ്റ്റാർട്ട് ചെയ്തു. Then നാലായി, ഇപ്പം അത് ആറായി. പുറത്തുള്ള ഞാൻ ആർട്ടിസ്റ്റുകളെ കുറേ കണ്ടമാനം ഫോളോ ചെയ്യാറുണ്ട്. അവിടെ അവരെന്ത് ചെയ്യുന്നത്, എന്ത് നടക്കുന്ന അവിടെ, ജനറലി പുറത്ത് മാത്രമല്ല ജനറലി എന്താണ് music സീനിൽ നടക്കുന്നതെന്നുള്ളത് ഭയങ്കര അപ്ഡേറ്റഡ് ആയിട്ട് ചെക്ക് ചെയ്യാറുണ്ട്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഇത് കണ്ടപ്പം പരിപാടി കൊള്ളാലോ, നല്ല രസമായിരിക്കുമല്ലോ എന്നുള്ള ഇതിൽ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തൊരു പരിപാടിയാണ്.
ഇത് ഈ ഡാൻസേഴ്സ് ഒന്നും ഇല്ലാതെ ഗൗരി ലക്ഷ്മിനെ മാത്രമായിട്ട് നമുക്ക് കാണാൻ പറ്റുമോ സ്റ്റേജിൽ?
ഇപ്പം കുറവാണ്, ഇപ്പം അങ്ങനെ ചെയ്യാറില്ല.
ആ. ഓക്കെ.
അതെ, എനിക്കിപ്പം ഇതിലേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചുറ്റും നോക്കുമ്പോൾ ആരും ഇല്ലെങ്കിൽ അയ്യോ ഞാൻ അവിടെ ഒറ്റയ്ക്ക് നിൽക്കാണല്ലോ.
അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടോ? എനിക്ക് തോന്നുന്നു ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
എനിക്ക് ജനറലി ആൾക്കൂട്ടമൊക്കെ കുറച്ച് പ്രശ്നമാണ്.
ആ.
കുറച്ച് ഒന്ന് രണ്ട് പേരൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് എണ്ണം കൂടുന്തോറും കുറച്ച് ഇപ്പം ഇതെന്ന് പറഞ്ഞാൽ നോക്കുമ്പോൾ ആഹാ നിറയെ ആളുകളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
ആ. പക്ഷെ അത് ഭയങ്കര ഒരു കോൺട്രഡിക്ഷൻ ആണല്ലോ. അതായത് ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ നമുക്കൊരിക്കലും തോന്നില്ല ഗൗരിയുടെ ഉള്ളിൽ ആൾക്കൂട്ടത്തിലോട്ടൊരു ചെറിയ പേടിയുണ്ട്, ടെൻഷനുണ്ട് എന്നുള്ളത് തോന്നില്ല.
ക്രൗഡിനെ കാണുമ്പം ആ അത് ആ ഒരു സമയത്തുള്ള എക്സൈറ്റ്മെൻറ്റിൽ ഒരു അഡ്രിനാലിൻ ഹൈയിൽ വരുന്നൊരു സംഭവമാണ്. അതപ്പം മാത്രമേ പറ്റുള്ളൂ.
ഓക്കെ.
ഷോ കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണൂല, ഞാൻ നേരെ മുറിയിൽ പോവും. ഫുഡ് കഴിക്കാൻ ചിലപ്പോൾ പുറത്ത് വരും, കഴിക്കും, തിരിച്ച് റൂമിൽ പോവും.
ഓ. ഓക്കെ.
ഈ പരിചയമുള്ള ആളുകളല്ലാത്തൊരു സ്ഥലത്ത് കൊണ്ടൊരു ഇട്ട് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്.
പക്ഷെ അങ്ങനെ പരിചയപ്പെട്ട ഒരാൾ കൂടെയാണ് നമ്മുടെ ഗണേഷ്, അല്ലേ?
അതെ അതെ അതെ, അത് ബാക്ക് സ്റ്റേജിൽ വന്ന് പരിചയപ്പെട്ടതാണ്. ഷോ കഴിഞ്ഞ് നിന്നപ്പോഴേക്കും വന്നിട്ട് ഞാൻ ഭയങ്കര ഫാനാണ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് പോയത്.
അങ്ങനെ സെൽഫിയിൽ നിന്ന് പിന്നെ ജീവിതത്തിലേക്ക് കടന്നു വന്ന വ്യക്തിയാണ് ഗണേഷ്. ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. പക്ഷെ നമ്മൾ, ഞാൻ എന്താ പറയുന്നത് മനസ്സിലായില്ലേ, നമ്മൾ ഒരാളെ പോലും ഫോളോ ചെയ്യുന്നില്ല. വൈ? സീറോ. ഒരാളെങ്കിലും. അതെന്താ അങ്ങനെ?
മുന്നേ ഞാൻ ഫോളോ ചെയ്യായിരുന്നു ഒരു മൂന്നാല് വർഷം മുന്നേ വരെ.
ആ, ഇതേ അക്കൗണ്ടിൽ തന്നെയാണോ?
പിന്നെ എനിക്കെന്തോ ഇതേ അക്കൗണ്ടിൽ തന്നെ ഞാൻ നിറയെ ആളുകളെ ഫോളോ ചെയ്യായിരുന്നു.
ആ,
പിന്നെ നിർത്തി. എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല, എനിക്കങ്ങനെ എന്തിനാണ്.
സദ അതായത് ആൾക്കൂട്ടത്തെ മാത്രമല്ല, ഇപ്പൊ ഇൻസ്റ്റയിൽ വരുന്ന ആൾക്കൂട്ടത്തെയും പേടിയാണോ? പേടിയെന്നല്ല, I mean.
ഇല്ല, എനിക്കിപ്പോൾ ഒരാളുടെ വിശേഷം അറിയണമെങ്കിൽ എനിക്ക് പോയി സെർച്ച് ചെയ്ത് പോയി നോക്കാമല്ലോ.
ആ,
ഞാനിങ്ങനെ ഇങ്ങനെ എൻ്റെ ഫ്രണ്ടിലോട്ട് അത് വന്ന് വീഴുന്ന എന്തിനാണ് എനിക്ക്?
അപ്പൊ അവരും വിചാരിക്കില്ലേ
അവർ വിചാരിച്ചോട്ടെ, അവർ അൺഫോളോ ചെയ്യുവാണെങ്കിൽ.
ഞാൻ ആരാന്നറിയോ, ഞാൻ റിബലാണ്.
റിബലൊന്നും അല്ല ഇത്. ഇത് ഒന്ന് ലൈക്ക് it's നമ്മൾ വാള് തുറക്കുമ്പോഴേക്കും കണ്ടമാനം ഇങ്ങനെ എല്ലാം കൂടെ ഒന്ന് കിടന്നിട്ട് എനിക്ക് മറ്റേ എന്ത്, അതുകൊണ്ട് ഞാൻ ഈ എനിക്കിപ്പോൾ ചൂസ് ചെയ്യണം എക്സ്പ്ലോർ പേജിൽ എന്തൊക്കെയാണ് വരുന്നതെന്നുള്ളത്.
Okay, coming to rap. Rap എന്ന് പറയുന്നത് ഒരു വലിയ ആയുധമാണ്. ആക്ച്വലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ music എന്ന് പറയുന്ന ആയുധത്തിലൂടെ പലതും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങൾ. പ്രത്യേകിച്ചും ഇൻഡിപെൻഡന്റ് ആർട്ടിസ്റ്റുകൾ മെജോറിറ്റിയും അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു.
റാപ്പ് റീസെൻ്റ്ലി ഞാൻ ചെയ്തു തുടങ്ങി. റാപ്പ് എന്നൊക്കെ വിളിക്കാമെന്ന് എനിക്കറിയില്ല.
ആ,
ഞാനിങ്ങനെ പ്രോപ്പർ റാപ്പ് റാപ്പ് തന്നെ
സ്റ്റെപ്പ് ഇൻ ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ അല്ലേ? പിച്ച വെച്ച് തുടങ്ങുന്നേ ഉള്ളൂ.
തിരിഞ്ഞും മറിഞ്ഞും എന്നുള്ള പാട്ട് ഇപ്പോൾ ഇഷ്കിൽ ഫീച്ചറായിട്ടുള്ള പാട്ട്, അത് ഇഷ്കിന് ഇഷ്കിന് വേണ്ടി ചെയ്തതല്ല, അതിന് മുന്നേ ചെയ്ത പാട്ടാണ്.
ആ,
അത് പിന്നെ ഇഷ്കിലേക്ക് എടുത്തതാണ്. ആ പാട്ട് എനിക്ക് തോന്നുന്നൊരു മിനിമം ഒരു എട്ട് ഏഴ് വർഷമായിട്ടുണ്ട്. ഏഴ് വർഷം മുന്നേ ചെയ്ത പാട്ട്. അപ്പോഴാണ് ആദ്യം ചെയ്യുന്നത്. കമ്പയർ ടു ഞാൻ when I started composing rap is ഒരു കമ്പാരിറ്റീവ്ലി ന്യൂ തിങ്. അപ്പം അത് കഴിഞ്ഞ് തിരിഞ്ഞും മറിഞ്ഞും കഴിഞ്ഞ് പിന്നെ അങ്ങനത്തെ ഒരു ജോണർ ചെയ്യുന്ന മുറിവാണ് മുറിവാണ് പിന്നെ അങ്ങനെ ചെയ്യുന്നത്.
ഓക്കെ.
അതൊരു കമ്പാരിറ്റീവ്ലി പുതിയൊരു സംഭവമാണ് എനിക്ക്.
പഴയ malayalam സിനിമകളിൽ നിന്നൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ അട്രാക്ട് ചെയ്ത വരികളുണ്ടോ?
ഒരുപാടുണ്ട്, ഒരുപാട് പഴയ malayalam സിനിമയിലെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഈ ഇടയ്ക്ക് നമ്മുടെ നമ്മുടെ വയലാർ സാറിൻ്റെ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്നുള്ള പാട്ട്, അതിങ്ങനെ കേൾക്കുന്തോറും കൂടുതൽ കൂടുതൽ ഭയങ്കര, അത് വളരെ സിമ്പിൾ വേർഡ്സാണ്, ഒരു കോംപ്ലിക്കേഷനും ഇല്ല, വളരെ സിമ്പിൾ നമ്മൾ സംസാരിക്കുന്ന വാക്കുകളാണ് പുള്ളി യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അത് യൂസ് ചെയ്യുന്ന രീതി ഭയങ്കര രസമായിട്ടാണ്. യാ, പഴയ പാട്ടുകൾ ലിറിക്സ് ഭയങ്കരമായിട്ടൊന്ന് കേൾക്കാറുണ്ട്.
നമ്മൾ ഭയങ്കര സങ്കടത്തിലിരിക്കുമ്പോൾ കേൾക്കാൻ ഇഷ്ടമുള്ള പാട്ടേതാ?
ഒറ്റമുറി വാക്കുമായി അത് വേണം കേട്ടിട്ട് ഞാൻ വേണമെങ്കിൽ പുതിയ സങ്കടങ്ങൾ ഉണ്ടാക്കാം.
<laughs> വേണ്ട. പൊതുവെ നമ്മളുടെ ഒരു ഒരു ഡാർക്ക് സൈഡ് ആൾക്കാർ അറിയണ്ടെന്ന് വിചാരിക്കാറുണ്ട്. നോർമൽ കേസിൽ പല ആൾക്കാരും പലതും തുറന്നു പറയാൻ മടിക്കുന്നൊരു കാലമാണ്. അത് തന്നെ പിന്നീട് പ്രഷറായി പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ അവിടെയൊക്കെ അവിടെയൊക്കെ എന്താ പറയുക, ഗൗരി ഡിഫറെൻ്റ് ആണ്. ഗൗരി ഗൗരിയുടെ പ്രോബ്ലംസ് തുറന്നു പറഞ്ഞുകൊണ്ട് തന്നെയാണ്. <laughs>
അങ്ങനെ ജഡ്ജ്മെൻറ്റിനെ പേടിക്കുമ്പോഴല്ലേ പ്രശ്നമുള്ളത്. രണ്ട് കാരണമുണ്ട്. ആളുകൾ ഒന്ന് ജഡ്ജ്മെൻറ്റിനെ പേടിച്ചിട്ട്, ഈ പറഞ്ഞ പോലെ ഇങ്ങനെ പറഞ്ഞ ആളുകൾ എനിക്ക് അവിടെ ഡിമാൻഡ് കുറയൂ, ഈ കാറ്റഗറി ഓഫ് ആളുകൾ എന്നെ ഫോളോ ചെയ്യാണ്ടിരിക്കുകയോ, എപ്പോഴും ഞാനൊരു ഭയങ്കര സന്തോഷമുള്ള എല്ലാവരും വളരെ നല്ല മനുഷ്യന്മാരാൽ മാത്രം ചുറ്റപ്പെട്ട ഒരാളായിട്ട് ഞാൻ ഇരുന്നാലല്ലേ ആളുകൾക്ക് അങ്ങനെ അങ്ങനെ അല്ലല്ലോ, അത് അതൊന്നും അല്ല വിഷയം.
ആ.
ഞാൻ എൻ്റെ പാട്ടുകളും മീ ആസ് എൻ ആർട്ടിസ്റ്റാണ് ഞാൻ അവിടെ ഫ്രണ്ടിലോട്ട് വെക്കുന്നത്. അതിന് അതിന് അവിടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അല്ലാണ്ട് ആസ് എ പേഴ്സൺ നമ്മളങ്ങനെ ആരെയും പ്രീതിപ്പെടുത്താൻ വേണ്ടി ഒന്നും ചെയ്യേണ്ട കാര്യം അതൊന്ന്. രണ്ടാമത്തെ കാര്യം, എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. I can freely talk about all the all that stuff.
Okay.
അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് കാരണം കൊണ്ടാണ് എനിക്കങ്ങനെ എനിക്ക് ആളുകളിങ്ങനെ വിചാ അതൊക്കെ എന്താ അതെങ്ങനെ പ്രശ്നമാവുക.
ആ, അതെന്തെങ്കിലും പ്രശ്നമാ, അതാണ് മഞ്ജു ചോദിക്കുന്നത്. വളരെ ചെറുപ്രായത്തിൽ ചാക്കോച്ചനോട് ഇഷ്ടം തോന്നിയ ആളാണ് അല്ലേ?
പിന്നെ ഭയങ്കര പ്രേമമായിരുന്നു. ഞാൻ പുള്ളിയുടെ ഫസ്റ്റ് പടം കാണുന്ന അനിയത്തിപ്രാവാണ്.
ആ. അപ്പൊ നമുക്ക് എത്ര പ്രായം?
അനിയത്തിപ്രാവ് പടം അയ്യോ ഭയങ്കര കുഞ്ഞ്, എനിക്ക് തോന്നുന്നു L K G U K G വല്ലതായിരിക്കും.
ഓക്കെ. ആ പ്രായത്തിലെ ചേട്ടനോട് ഇഷ്ടായിരുന്നു.
അപ്പം പോലെ ഭയങ്കര ഇഷ്ടം. അപ്പം വീട്ടിലൊരു അനിയത്തിപ്രാവിൻ്റെ മറ്റേ കാസറ്റ് ഉണ്ട്.
ആ.
അന്ന് കാസറ്റാ, സി ഡി ഒന്നുമില്ല. അപ്പോൾ ഈ കാസറ്റിൽ മാത്രമാണ് ഇങ്ങേരുടെ ഫോട്ടോ എൻ്റെ കയ്യിലുള്ളത്.
ഉം ഹും.
അപ്പം അത് കഴിഞ്ഞിട്ട് വേറെ ഏത് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, വേറെ ഏതോ ഒരു പടം ഇറങ്ങിക്കഴിഞ്ഞ് ടി വിയിൽ ഈ പടം ഓടുകയാണ്.
ഉം.
ടി വിയിൽ പടമാണോ അതിൽ ഹരിശ്രീ അശോകൻ, ശാലിനി, കുഞ്ചാക്കോ ബോബൻ, അങ്ങനെ ഒരു ഏതൊക്കെയോ കുറച്ച് അങ്ങനത്തെ ആ ഓൾമോസ്റ്റ് സെയിം ആളുകൾ തന്നെ അഭിനയിക്കുന്ന ഒരു പടം. കറക്റ്റ് പടത്തിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല.
ആ, ഇന്ന് ഓക്കെ.
അങ്ങനെ അങ്ങനെ ഒരു പടമായിരുന്നു.
ഉം.
നിറമല്ല, നിറം വരെ എത്തിയിട്ടില്ല.
ഓക്കെ.
നിറമൊക്കെ എത്തിയപ്പോഴും കുറച്ചുകൂടെ ബുദ്ധി വെച്ചു.
<laughs>
അപ്പം
അപ്പൊ ബുദ്ധി ഇല്ലാതിരുന്ന സമയത്താണെന്നാണ് പറയണത് ചാക്കോച്ചാ. <laughs>
അപ്പോൾ അപ്പോൾ ഞാൻ ഈ ടി വിയിൽ ഇത് ഈ കാണുകയാണ്, ഞാൻ ഇതേ കോമ്പിനേഷൻ നടക്കുക. അപ്പോൾ അതിൽ ആ അപ്പം ആ സീനിൽ കുഞ്ചാക്കോ ബോബൻ ഇല്ല, ശാലിനിയും ഹരിശ്രീ അശോകനുമാണ് ആ വിഷ്വലിലുള്ളത്.
ഉം.
അപ്പം ഞാനിത് കണ്ട ഉടനെ ഇങ്ങനെ വേഗം എഴുന്നേറ്റ് ഓടിപ്പോയി റൂമിൽ പോയിട്ട് ഞാൻ ഈ കാസറ്റ് എടുത്തിങ്ങനെ ഞാൻ സംസാരിക്കുകയാണ് പുള്ളിയോട്, നോക്ക് അവർ രണ്ടുപേരും ടി വിയിലുണ്ട്, നിങ്ങളെന്താ വരാത്തത്?
ഓക്കെ. ആ. ചേട്ടനെന്താ വരാത്തെ? അപ്പൊ അത് കണ്ടോണ്ടിരിക്കുന്ന ചാക്കോച്ചൻ വട്ടാണല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ സമയത്ത്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പുള്ളീനെ.
എനിക്ക് ആ ആ പാട്ട് ഏതായിരുന്നു? അതിര്.
അതിര് കാക്കുമ്പോ അതിരു കാക്കും മലയൊന്നു തുടുത്തേ തുടുത്തേ തക തകത, അതിരു കാക്കും മലയൊന്നു തുടുത്തേ തുടുത്തേ തക തകത, അങ്ങു കിഴക്കത്തെ ചെന്താമരക്കുളിരിൻ്റെ ഈറ്റില്ല തറയില് പേറ്റുനോവിൻ പേരാറ്റുറവ ഉരുകിയൊലിച്ചേ തക തകത.